എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥികൾ മഴക്കാലമായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് തന്നെ എന്താണ്? അവധി വാർത്തയാണ്. ഏറ്റവും കൂടുതൽ ചാനലുകളിൽ കമൻറ്റുകളിൽ ചോദിക്കുന്നതും ഇന്ന് ഈ ജില്ലയ്ക്ക് അവധിയുണ്ടോ, കാരണം തിരുവനന്തപുരം അവധിയുണ്ടോ, കാസർഗോഡ് അവധിയുണ്ടോ, കണ്ണൂർ അവധിയുണ്ടോ, എറണാകുളം അവധിയുണ്ടോ എന്നൊക്കെ ഒരുപാട് കമൻറ്റുകൾ നമുക്കിപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ മഴയ്ക്ക് അമ- അല്പം ശമനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ മഴയ്ക്ക് ശമനമാണ് കേരളത്തിൽ. എന്നാൽ പോലും നാളെ ഒരു അവധി പ്രഖ്യാപിച്ച് ഉത്തരവായിട്ടുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പേ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായിട്ടുള്ള മുഴുവൻ അറിയിപ്പുകൾക്കും ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും, ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇരിക്കും. വീഡിയോയിലേക്ക് പോകുന്നതിന് നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് വിദ്യാർത്ഥികൾ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ വിദ്യാർത്ഥികൾ അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് ഉപകാരപ്പെടുന്നവരെ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇരിക്കുവാം. നാളെ കേരളത്തിലെ ഒരു ജില്ലയിലെ ഒരു ജില്ലയിലെ ചില സ്കൂളുകൾക്ക് നാളെ അവധി പ്രഖ്യാപിക്കേണ്ടത്. കേരളത്തിലെ വയനാട് ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാന സ്ഥാപനങ്ങൾക്ക്, അതായത് വയനാട് ജില്ലയിലെ വിദ്യാഭ്യാസ സോറി വയനാട് ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ജില്ലാ കളക്ടറുടെ ഒഫീഷ്യൽ അവധി അറിയിപ്പ് തന്നെയാണത്. കേരളത്തിൽ വയനാട് ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ച് ഉത്തരവായി. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും ജില്ലയിൽ അവധി വരികയാണെങ്കിൽ അതെല്ലാം വരും മണിക്കൂറുകളിൽ നിങ്ങൾക്ക് ലഭിക്കും. വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കും ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കും ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയ ടീമിൽ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.